ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഈ കറ്റാർവാഴയിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, അല്ലെങ്കിൽ തന്നെ തമ്മിൽ കണ്ടാലും മനസ്സിലാവുമല്ലോ. നമ്മളിന്നൊരു താളി ഉണ്ടാക്കാൻ പോവുകയാണേ. കുഞ്ഞിലേ മീൻസ് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഞങ്ങൾ സ്ഥിരമായിട്ട് തലയിൽ, അന്ന് ഷാമ്പു ഒന്നുമില്ലല്ലോ, അന്ന് ഷാമ്പു ഒക്കെ ഉണ്ടെങ്കിലും യൂസ് ചെയ്യാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ താളിയായിരുന്നു ആശ്രയം. അന്നൊക്കെ ഒരുപാട് തേക്കുമായിരുന്നേ, ഭയങ്കര അടിപൊളിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ വീട് എല്ലാ ക്ലാസ്സും എല്ലാം കഴിഞ്ഞ് വീടെത്തുമ്പോൾ തന്നെ 7 മണിയാവും. അപ്പോൾ പിന്നെ സമയമൊന്നുമില്ല. ഇപ്പോൾ അങ്ങനെ തേക്കാറൊന്നുമില്ല, ഇപ്പോൾ ഷാമ്പു തന്നെ ആശ്രയം. അങ്ങനെ ഇതാ ഞങ്ങൾ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും ഇങ്ങനെ സമയം കിട്ടുമ്പോൾ തേക്കാറുണ്ട് കേട്ടോ. താളി പറിച്ചല്ല, ചെമ്പരത്തിയിലൊക്കെ പറിച്ച് ഞങ്ങൾ തേക്കാറുണ്ടേ. അങ്ങനെ ദാ നമ്മൾ കറ്റാർവാഴ പറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളിവിടെ 3 ജാതി ചെമ്പരത്തികളുണ്ട്. അതിലൊന്നാണ് ആ ചുവപ്പ്, പിന്നെ അതിനുശേഷം കാണിച്ച ആ കളറും, പിന്നെ ഈ ഇല മാത്രം കാണിച്ചില്ല, അതൊരു മഞ്ഞ കളറാണ്, മഞ്ഞ ഓറഞ്ച് അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. അതിൽ പൂവില്ല ഇപ്പോൾ എല്ലാത്തിലും. പക്ഷേ ഇലകളെല്ലാം പുഴു തിന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ദാ ഇല പുഴു ഇല്ലാത്ത ഇല നോക്കി കഷ്ടപ്പെട്ട് പറിക്കണം. എന്നിട്ടും ഒന്ന് രണ്ടെണ്ണം കടിച്ചതൊക്കെയാണ്, പുഴു കടിച്ചതൊക്കെയാണ് കിട്ടിയത്. എല്ലാത്തിലും പുഴു കയറി അലങ്കോലപ്പെടുത്തിയിട്ടിരിക്കുകയാണ്. തോനെ ഇലയുണ്ടെങ്കിലും ഒന്നും പറിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, ഫുള്ള് പുഴുവാണേ. അങ്ങനെ താ ഞങ്ങൾ കൂട്ടത്തിൽ നല്ലത് കുറച്ച് നോക്കി, ഇതാ ഇല കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഇലകൾ കണ്ടതാ നമ്മളിപ്പോൾ അതിൽ നിന്നൊന്നും ഇല്ലാത്ത പുഴു ഇല്ലാത്ത ഇല നോക്കി കുറച്ച് പറിച്ചെടുത്തേക്കണം. ഇതാ ഈ മൊട്ട്, ഇത് ഈ മൊട്ട് നല്ലതാണ് കേട്ടോ, താളിയിലിട്ട് അരയ്ക്കാൻ മൊട്ടും പൂവും ഒക്കെ നല്ലതാണ്. അങ്ങനെ നിന്ന 2 മൊട്ടും പിന്നെ കുറച്ച് പൂവും കൂടെ പറിച്ചെടുത്തിട്ടുണ്ട്, പൂവിലയും. പിന്നെ ഇതാ എൻ്റെ തലയിൽ, ഞങ്ങളുടെ തലയിൽ ഇത്തിരി താരൻ കൂടുതലായതുകൊണ്ട് ഈ വേപ്പില ഇടുന്നുണ്ടേ, ആര്യവേപ്പിൻ്റെ ഇല. ഇത് സാധാരണ ഞങ്ങൾ ഇത് മാത്രമാണ്, ചെമ്പരത്തി ഇലയും പൂവും മാത്രമാണ് ചെയ്യാറ്. ഇപ്പം താരനുള്ളതുകൊണ്ട് ഇത് നല്ലതാണെന്ന് പറഞ്ഞു കേട്ടോ, അമ്മയൊക്കെ പറഞ്ഞു നല്ലതാണ്, വേപ്പിൻ്റെ ഇല നല്ലതാണ്. അതുകൊണ്ട് കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതാ നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ ആകെ 2-3 ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. ചെമ്പരത്തി ഇല മാത്രം തന്നെ അരച്ചിട്ടാലും നല്ലതാണ് കേട്ടോ. അങ്ങനെ ദാ കുറച്ച് ആ പറിച്ചെടുത്ത കറ്റാർ വാഴയും നമ്മുടെ ആ പൂവും ഇലയും പിന്നെ നമ്മുടെ വേപ്പിൻ്റെ ഇലയും എല്ലാം കൂടെ ദാ ഞങ്ങൾ ഇതിലോട്ടിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വേണമെങ്കിൽ വെള്ളം ഒഴിക്കണം കേട്ടോ, കുറച്ച് വെള്ളം ഒഴിക്കാം നമുക്ക്. എന്നിട്ട് ഇതെല്ലാം കൂടെ എടുക്കുമ്പോഴേക്കും നല്ലൊരു പേസ്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. ഇതാ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചാണേ അടിച്ചെടുത്തത്. അപ്പോൾ ദാ ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല കറക്റ്റ് ഒരു ഷാമ്പൂ ടെക്സ്ചറിലാണ് കിട്ടിയിട്ടുള്ളത്. എന്നിട്ട് ഇതാ എൻ്റെ തലയിൽ തേക്കാനിരിക്കുന്ന കോലമാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. എൻ്റെ തല നിറച്ചും താരനാണേ, നല്ല താരനുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുമുണ്ട്, താരനുമുണ്ട്. അതുകൊണ്ട് ദാ എൻ്റെ തലയിൽ തേച്ച് തരികയാണ്. ആ കൊച്ച് തേക്കുന്നില്ല, കാരണം ആ കൊച്ചിന് ചുമയാണ്, അതുകൊണ്ട് തലയിൽ തേക്കണ്ട എന്ന് പറയും. തലയിൽ തേച്ച് വെച്ചിട്ട് തണുപ്പടിക്കുമെന്നുള്ളതുകൊണ്ടേ. അപ്പോൾ ഞങ്ങൾ എൻ്റെ തലയിലാണ് തേക്കുന്നത്. ഇത് കണ്ടുകൊണ്ട് ഇത് തേക്കാനായിട്ട് ഒരുത്തനും കൂടെ വരുന്നുണ്ട്. നിങ്ങൾ കാണുക ആരാണെന്നത്. അപ്പോൾ നമ്മളിതാ ഓരോ സ്കാൽപ്പും എടുത്ത് ആ സ്കാൽപ്പിൽ നല്ലതുപോലെ അപ്ലൈ ചെയ്യണേ. ഞാൻ ആദ്യം എനിക്ക് ഈ കൊച്ച് കുറച്ച് താരനൊന്ന് ഇളക്കി തന്നിട്ടാണ്, ചീപ്പ് വെച്ച് ഇളക്കി തന്നിട്ടാണ് താളി തേക്കുന്നത്. അപ്പോൾ അങ്ങനെ താരനുള്ള ഭാഗം ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടെ നല്ലതുപോലെ അതിൽ പിടിക്കും കേട്ടോ. അപ്പോൾ ദാ തലയിൽ തേക്കുമ്പോൾ എനിക്ക് ഈ ഒരു എക്സ്പ്രഷനാണ് വരാറ്. കാരണം എനിക്ക് അത്ര സുഖമുള്ള ഏർപ്പാടല്ല. പിന്നെ ഞാൻ <laughs> ഇരുന്ന് കൊടുക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ദാ ഫുള്ള് ദാ തലയിൽ ഫുള്ള് നമ്മൾ തേച്ച് ദാ മറ്റേ നമ്മുടെ ഹെന്ന ഇട്ടതുപോലെ നമ്മളാക്കി വയ്ക്കുന്നുണ്ടേ. ഫുള്ള് തല നിറച്ച് ബാക്കിയുള്ളതൊക്കെ ഒപ്പി വയ്ക്കുന്നുണ്ട്. താളി അരയ്ക്കാൻ ആരും കാണില്ല. പക്ഷെ താളി അരച്ച് വെച്ചിരുന്നാൽ തേക്കാൻ ഒരുപാട് പേര് വരാറുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഫുള്ള് എടുക്കുന്നില്ല. ദാ ഇതാണ് എൻ്റെ തലയുടെ അവസ്ഥയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഫുള്ള് ബാക്കി വന്നത് എല്ലാം എന്താ എല്ലായിടത്തും തേക്കുന്നുണ്ട്. ദാ ഇതാണ് ഞങ്ങൾ പറഞ്ഞ ആൾ. ഞങ്ങൾ തേക്കുന്ന കണ്ട, ഞങ്ങൾ എന്ത് മുഖത്തിടുന്ന കണ്ടാലും അപ്പം അവന് വേണം. ഞങ്ങൾ എന്ത് തലയിൽ തേക്കുന്ന കണ്ടാലും അപ്പം അവന് വേണം. എന്നിട്ട് അവന് വീഡിയോയിൽ എടുക്കാനും പാടില്ല. അപ്പോൾ ഇതൊന്നും ചെയ്യുന്നത് ആരും അറിയാൻ പാടില്ല എന്നാണ് അവൻ പറയണത്. അങ്ങനെ വീഡിയോയിൽ എടുത്തതിനാണ് ഇതാ ഒളിച്ചിരിക്കുന്നുണ്ട്. വീഡിയോയിൽ എടുത്തതിനാണ്, വീഡിയോയിൽ എടുക്കരുത്, ഞാൻ ഉടുപ്പിട്ടിട്ടില്ല, എടുക്കരുതെന്നാണ് പറഞ്ഞത് എന്നാണ് അവൻ പറയണത്. അങ്ങനെയാണ് ഞങ്ങളുടെ തേക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ താളിയുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് ഗായ്.